ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, കോളേജിൽ ചെല്ലാത്തതുകൊണ്ട് നല്ല വിശദീകരിച്ച് എന്തുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞ് ഒരു അടിപൊളി ഒരു ലീവ് ലെറ്റർ എഴുതി കൊടുക്കണമെന്ന് നമ്മുടെ ദേവിയോട്. ദേവി അത് കേട്ട് ആകെ പെട്ടിരിക്കുകയാണല്ലോ. ദേവി ഇപ്പം എന്താ ചെയ്യുക, ആകെ പേടിച്ച് വിറച്ച് നേരെ അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. സാധാരണ എന്തുണ്ടെങ്കിലും അമ്മയെ വിളിക്കുമല്ലോ, അതുപോലെ തന്നെ ശ്രീകലയെ വിളിച്ചിട്ട് കാര്യം പറയാ. അപ്പോൾ ശ്രീകലയായിട്ട് പറയണത് ഇവിടെ മിത്രയ്ക്കാണെങ്കിൽ തീരെ വയ്യാണ്ട് കിടക്കുമോ, അവൾ നല്ല വിഷമത്തിലാ ടെൻഷനിലാന്നൊക്കെ പറയുമ്പോൾ അതിന് നീ എന്തിനാടി ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, അത് അവൾക്കല്ലേ. ഓ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇവിടെ കെട്ടിച്ചയച്ചപ്പോൾ വലിയ ഗമയിൽ പറഞ്ഞയച്ചില്ലേ, ഞാൻ വലിയ എം എ ബി എ വലിയ ഇംഗ്ലീഷാണെന്നും എന്തൊക്കെയാ പറഞ്ഞത്, പഠിപ്പും ഒക്കെ. ഇനിയിപ്പം ഞാനാ പെട്ടിരിക്കണ, എന്താടി നിനക്ക് സംഭവിച്ചത്? ഞാൻ വേണം അവൾക്ക് നല്ലൊരു ലീവ് ലെറ്റർ എഴുതി കൊടുക്കാനെന്ന്, അതും ഇംഗ്ലീഷിൽ കോളേജിൽ കൊടുക്കാനാ. ഓഹ് ഞാൻ പെട്ടുപോയി, ഞാൻ എങ്ങനെ എഴുതും, എനിക്ക് ഇംഗ്ലീഷിൻ്റെ എ ബി സി ഡി അറിയോ അമ്മേ? അയ്യോ അതാണോടി പണി കിട്ടിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അമ്മ ഒരു കാര്യം ചെയ്തേ, ആ വിദ്യയുടെ ഫോൺ കൊടുത്തേ. അങ്ങനെ വിദ്യയുടെ അടുത്ത് പറയാട്ടോ, വിദ്യയ്ക്കും വിവരവും പഠിത്തമൊന്നും ഇല്ലല്ലോ, അവളിപ്പോൾ എന്ത് ചെയ്യാനാ, എന്തായാലും ചേച്ചി രക്ഷിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ചേച്ചിയോട് പറയാ സമാധാനമായിട്ടിരിക്കുക, എന്തെങ്കിലും ഒരു വഴി ഞാൻ കാണട്ടെ എന്ന്. അങ്ങനെ നെറ്റിലൊക്കെ നോക്കി വേറെ ഏതൊക്കെയോ ലെറ്ററൊക്കെ എടുത്ത് അതിൽ നിന്നൊക്കെ തപ്പി പിടിച്ച് ഒരു കത്തെടുത്ത് എഴുതി അത് നമ്മുടെ ദേവിക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേവിയാണെങ്കിൽ അത് വായിച്ചു നോക്കുകയാണെന്ന് അറിയില്ലെങ്കിലും അതിനെ കൊണ്ട് നേരെ മിത്രയുടെ കയ്യിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ മിത്രയ്ക്ക് വലിയ സന്തോഷമാവാണ്. മിത്ര ചോദിക്കുന്നുണ്ട്, ആ എങ്ങനെയുണ്ട്, നന്നായിട്ട് എഴുതി തന്നോ? ആ എഴുതിയിട്ടുണ്ട്, നീ അത് വായിച്ചു നോക്ക്, നല്ല അടിപൊളിയാ, ഇതുപോലെയൊന്നും ആരും ലെറ്റർ എഴുതില്ല കേട്ടോ എന്ന്. അങ്ങനെ ആ കത്ത് കൊണ്ട് വായിച്ചു നോക്കുമ്പോൾ മിത്രയ്ക്ക് ഇത് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, മിത്ര വായിക്കുമ്പോൾ ചില ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും ദേവി എടുത്ത് ചോദിക്കുകയാണ്, ദേവി ചേച്ചി ഇതെന്താ ഇവിടെ ഹാസ് എഴുതേണ്ടത്, ഹാവ് എഴുതേണ്ടത് ഹാസായി പോയല്ലോ, എന്താ പറ്റിയെന്ന്? ആ അതേ, ഞാൻ ഹാവ് എഴുതണമെന്ന് വിചാരിച്ചതാ, അപ്പോഴാണ് എനിക്ക് അടുക്കളയിലെ ഗ്യാസിൻ്റെ കാര്യം ഓർമ്മ വന്നത്, അങ്ങനെ പെട്ടെന്ന് ഹാസ് അങ്ങ് ആയിപ്പോയി. ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ അവിടെ നിന്ന് വിളിച്ച് പറയാട്ടോ. അപ്പം തന്നെ മിത്രയ്ക്ക് ചെറിയ സംശയങ്ങൾ, ചേച്ചി ഏത് കോളേജിലാണ് പഠിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ ഞാനോ, കോളേജിൻ്റെ പേരൊന്നും പറയാൻ പറ്റില്ല മിത്രേ, അച്ഛൻ ഓരോ ഓരോ സ്ഥലത്തല്ലേ ജോലി, അങ്ങനെ സ്ഥലം മാറി സ്ഥലം മാറി പല കോളേജുകളാണ്, അതിൻ്റെയൊക്കെയാ. പിന്നെ ഞാൻ പഠിച്ച ഇംഗ്ലീഷ് എന്ന് വെച്ചാലേ ഭയങ്കര കേമമാ, നിങ്ങൾക്കൊന്നും കട് കട്ടിയായിരിക്കും, അത്രയ്ക്കൊന്നും പിടി കിട്ടത്തില്ല. എന്നാലും ദേവി ചേച്ചി ഇതിലെന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയാട്ടോ. ഏ അങ്ങനെയൊന്നുമില്ല മിത്ര, നന്നായിട്ട് വായിച്ചു നോക്ക്, ഒരു കുഴപ്പമില്ല. ആ എന്തെങ്കിലും കൊച്ചു കൊച്ചു തെറ്റുണ്ടെങ്കിൽ ഞാൻ തന്നെ തിരുത്തിക്കോളാം എന്ന് പറയുമ്പോൾ അതാ അത് നല്ലതാ, മിത്ര തന്നെ തിരുത്തിക്കോ എന്നും പറഞ്ഞ് അവിടുന്ന് ഓടി രക്ഷപ്പെടുക കേട്ടോ. അങ്ങനെ വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ പറയാണ്, എടി എന്തൊക്കെയോ മിസ്റ്റേക്ക് അതിലുണ്ടെന്ന് പറയാ മിത്ര, ഓ ഞാൻ പെട്ടുപോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓ അത് മതി ചേച്ചി, അതിലത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്കി എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്തോട്ടെ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോഴാണ് ഉദയഭാനു വന്ന് ഫോൺ ചോദിക്കാട്ടോ, ആരാ ദേവി മോളാ? ആ അതെ അച്ഛാ. എന്താ അവിടെ വിശേഷം? അച്ഛാ ഞാനിവിടെ ആകെ പെട്ടിരിക്കുകയാണ്, നിങ്ങൾ ഓരോന്നും കള്ളത്തരങ്ങൾ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു, ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ഞാനാ. എടി മോളെ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കണമെങ്കിൽ നീ അവിടെ പിടിച്ചു നിന്നേ പറ്റൂ. എന്താ അച്ഛൻ ഉദ്ദേശിച്ച കാര്യം? അല്ല, നീ അവിടുത്തെ മൂത്ത മരുമകളാണ്, മൂത്ത മകനായ ആനന്ദിൻ്റെ മകളാണ് നീ, ആനന്ദിൻ്റെ ഭാര്യയാണ് നീ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നീയും അവിടുത്തെ മൂത്ത മരുമകളല്ലേ, അപ്പോൾ അവകാശങ്ങളെല്ലാം നിങ്ങൾക്കാ വേണ്ടത് കൂടുതലായിട്ടും. അതുകൊണ്ട് ഗോമതി സ്റ്റോർ എങ്ങനെയെങ്കിലും നമ്മുടെ കൈക്കലാക്കാൻ നോക്കണം, അതാ വേണ്ടത്. അതിനുവേണ്ടി ഞാൻ ചില കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരാം. അയ്യോ എൻ്റെ അച്ഛാ, എനിക്ക് വയ്യ, അച്ഛൻ്റെ ഉപദേശം കൊണ്ട് എനിക്ക് താങ്ങില്ല. അമ്മയുടെ ഉപദേശം കേട്ട് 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 ഞാൻ ഓരോ മണ്ഡലത്തിൽ പോയി ചാടാൻ തുടങ്ങി. ഇനിയിപ്പോൾ അച്ഛൻ്റെ ഉപദേശം കൊണ്ട് എനിക്ക് കേൾക്കാൻ വയ്യ, ഒന്ന് നിർത്തുന്നുണ്ടോ അച്ഛാന്ന് പറയാട്ടോ. ആ അങ്ങനെ ഉദയഭാനു ഫോൺ കെട്ടിയ. അപ്പോൾ തന്നെ ശ്രീകല ചോദിക്കുന്നുണ്ട്, എന്താ? ഞാൻ അവളോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാ. മണ്ടി പെണ്ണ്, അവൾക്കാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ അവളോട്ട് കേൾക്കത്തുമില്ല. ചില സമയം അവളുടെ രീതികളും പെരുമാറ്റങ്ങളും കുറച്ച് ഓവറാവണുണ്ട്. ഇതിപ്പോൾ അവർ ആരെങ്കിലും കണ്ണിൽ കണ്ടുപിടിക്കേണ്ട ഗതി വരും ഇവളിങ്ങനെയൊക്കെ ചെയ്താൽ. നോക്കിക്കോ, എന്തായാലും നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടില്ല. ഗോമതി സ്റ്റോറാണല്ലോ നമ്മുടെ ലക്ഷ്യം, അതിലേക്ക് നമ്മൾ എത്തിപ്പെടും എന്ന് ശ്രീകലയും ഉദയഭാനുവും ഒക്കെ ഇരുന്ന് പറയാട്ടോ അവരുടെ പ്ലാന്. അങ്ങനെ മിത്രയുടെ അടുത്ത് ഗോമതി ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് വേറെ വിഷമമൊന്നുമില്ലല്ലോ, ചായയൊക്കെ ഇട്ട് തരട്ടെ എന്നൊക്കെ ചോദിക്കാട്ടോ. അതെല്ലാം ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അമ്പലത്തിലേക്ക് പോവാട്ടോ. മിത്രയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും വഴിപാട് കഴിപ്പിക്കാനും അർച്ചന കഴിപ്പിക്കാനും ഒക്കെ ഗോമതി പോയിട്ട് തിരിച്ച് വരുമ്പോൾ തന്നെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് മിത്ര. മിത്രയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ മൊക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പോയത്, ഒരാപത്തും വരല്ലേന്ന്. അപ്പം തന്നെ മിത്ര ചാടി എണീക്കട്ടോ, എന്താ എന്താപത്തിൻ്റെ കാര്യമാണ് അപ്പച്ചി പറയണേ? എടി അതിന് നീ എന്തിനാ പേടിക്കണേ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഇപ്പം നിനക്ക് വയ്യാണ്ടിരിക്കല്ലേ, ഒന്നും വരല്ലേന്ന് വെച്ചിട്ടാണ്. ഓ അതായിരുന്നു, ഞാനങ്ങ് പേടിച്ചു പോയി. നിനക്കെന്താ പെണ്ണേ രണ്ട് ദിവസമായിട്ട് ഭയങ്കര പേടിയും ടെൻഷനുമാണ്? ഏയ് ഒന്നുമില്ല അപ്പച്ചി. ആ പിന്നെ നിനക്ക് കത്തെഴുതി തന്നോ ദേവി? ആ തന്നിട്ടുണ്ട്. ദേ അതിന് ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ മോളെ, അവൾ നല്ല പഠിച്ചിട്ടുള്ള കുട്ടിയല്ലേ ഇംഗ്ലീഷൊക്കെ, പിന്നെ എങ്ങനെ ആണ് അപ്പച്ചി? ദേ ഇതിൽ ചില ഗ്രാമർ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ചോദിച്ചിരുന്നു. അപ്പം എന്തൊക്കെയാ മുടന്ന ന്യായങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ഇതുണ്ട് ദേവി ചേച്ചിയുടെ കാര്യത്തിൽ. ഇത്രയൊക്കെ പഠിച്ചു നല്ല ഇതൊക്കെ ആയിട്ടുള്ള ഒരാളിന് ഇങ്ങനെയൊക്കെ തെറ്റ് വരുമോ? എടി എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും ചില ചിലപ്പോൾ ചെറിയ ചെറിയ തെറ്റൊക്കെ വരും, നമ്മളതങ്ങ് കണ്ടില്ലെന്ന് വെക്കണം. എനിക്കങ്ങനെ തോന്നുന്നില്ല, ഇതിലെന്തോ ഒരു ഇതുണ്ട് എന്നിങ്ങനെ മിത്ര സംശയം പ്രകടിപ്പിക്കുക കേട്ടോ. ആ സാരമില്ല. ആ സമയത്ത് തന്നെ ദേവിയും അങ്ങോട്ട് വരുന്നുണ്ട്. സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവിക്ക് ഇപ്പോൾ പറയാനായിട്ട് ഒരൊറ്റ കാര്യമേ ഉള്ളൂ ഇവരെ, കാരണം ആകാശിൻ്റെ കാര്യം തന്നെയാണ്. ആകാശ് ഇപ്പം മീനാക്ഷിയുടെ വീട്ടിലേക്ക് സ്ഥിരമായിട്ടുള്ള പോക്കുണ്ടല്ലോ, ആ പോക്ക് കാരണം അതെടുത്ത് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ ഗോമതിയുടെ മനസ്സ് വേദനിക്കുമല്ലോ, ഗോമതിയെ വേദനിപ്പിക്കാൻ വേണ്ടി അതെടുത്ത് കുത്തി കുത്തി പറയാണ്, ആകാശ് ഇവിടെ നിന്ന് അകന്ന് പോകുമെന്നും ഭാര്യ വീട്ടിൽ സ്ഥിരമാക്കുമെന്നും ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ ദേവി കൊളുത്തി കൊടുത്തോണ്ടേയിരിക്കട്ടോ. അതിൽ ചെറിയൊരു ഡിസ്റ്റർബൻസ് ആയിക്കൊണ്ടിരിക്കുവാണ് നമ്മുടെ ഗോമതി. അങ്ങനെ ആകാശ് മീനാക്ഷിയും കൂടെ സ്വന്തം വീട്ടിൽ പോവാണല്ലോ. പിന്നെ അച്ഛന് വേണ്ടി മരുന്നും കാര്യങ്ങളും ഒക്കെ ആകാശ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പറയാ, അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഉച്ച കഴിഞ്ഞൊക്കെ മതി ഞാൻ കടയിലേക്ക് പോകണുള്ളൂ എന്ന്. ആകാശിനിപ്പോൾ കട എന്ന് പറയുന്നൊരു ചിന്തയേ ഇല്ല കേട്ടോ. അങ്ങനെ കടയിലും നമ്മുടെ ബാലൻ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്. കടയിൽ എന്തായാലും ആകാശ് അവിടെ എത്തുന്നില്ല ഉള്ളത് കൊണ്ടുള്ള ദേഷ്യം ധർമ്മനോടും രാമേട്ടനോടും ഒക്കെ ശരിക്കും പ്രകടിപ്പിക്കുകയും ചെയ്യാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ കൃഷ്ണമംഗലത്താണ്. കൃഷ്ണമംഗലത്ത് അലോകിന് വേണ്ടിയിട്ടുള്ള പെണ്ണ് കാണലും ചടങ്ങും ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി അവരെന്തായാലും വീണ്ടും ഒരിക്കൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വരവുണ്ടല്ലോ, ചെറുക്കൻ വീട്ടുകാരും പെണ്ണ് വീട്ടുകാരും ഒക്കെ ആയിട്ട്. അതിന് അതിന് മുന്നേ തന്നെ ആ വീട് അലോകിൻ്റെ പേരിലേക്ക്, അച്യുതൻ്റെ പേരിലേക്കോ അലോകിൻ്റെ പേരിലേക്കോ മാറ്റി വയ്ക്കണമെന്നുള്ള രീതി ആ അനന്തൻ ഉറപ്പിച്ചങ്ങ് പറയാം. എന്നിട്ട് അമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഉറപ്പായിട്ടും ആ പ്രമാണം എവിടെയാണ് ഇരിക്കുന്നത്, അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും എടുക്കാമല്ലോ, നന്ദിതയോ രാജശ്രീയോ ആരെങ്കിലും എടുക്കാം. അപ്പോൾ അലോക് പറയാം, ഞാൻ എടുത്തു തരാം അച്ചമ്മേന്ന് പറയാം. വേണ്ട വേണ്ട, ആരും എടുക്കണ്ട, അത് ഞാൻ തന്നെ എടുത്തു തരാം. അല്ലെങ്കിൽ തന്നെ അതിരിക്കുന്ന പെട്ടിക്കകത്ത് പഴയ കുറേ മറ്റുള്ള പ്രമാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളതൊക്കെ വലിച്ചു വാരിയെല്ലാം എടുക്കും, ഞാനാകുമ്പോൾ അത് കൃത്യമായിട്ട് എടുത്ത് തന്നോളാം, ഇന്ന് വൈകിട്ട് എടുത്തു തരാം, അല്ലെങ്കിൽ നാളെ രാവിലെ ആവട്ടെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് നേരെ പൂജാമുറിയിലേക്ക് പോയി ഭഗവതിയോട് പ്രാർത്ഥിക്കട്ടോ. എന്നിട്ട് പറയണ, ദൈവമേ ഇനിയിപ്പോൾ ഈ പ്രമാണങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോണെന്ന് എനിക്കറിയില്ല ഈശ്വര, ഇതിവിടെ എന്ത് നടക്കും, അടിയും വെട്ടും കുത്തും ഒക്കെ നടക്കും, അതിനു മുന്നേ ദൈവമേ നീ എന്നെ അങ്ങ് തിരിച്ച് വിളിച്ചേക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ. ഇതൊന്നും കാണാൻ എനിക്ക് വയ്യ. അപ്പം നന്ദിതയ്ക്ക് ചെറിയ സംശയമുണ്ട്, അമ്മയ്ക്ക് എന്തോ ഈ ഒരു കാര്യം പറയുമ്പോൾ വിഷമമാണെന്ന്. അങ്ങനെ നന്ദിത വന്ന് കാര്യം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അമ്മയ്ക്ക് ഈ ഒരു കാര്യം പറയുമ്പോൾ മാത്രം ഇത്ര പേടി? ഓ എനിക്കെന്ത് പേടി, എനിക്കൊരു പേടിയില്ല, ഞാൻ ആരെ അടി പേടിക്കേണ്ടത്? ആ എന്തായാലും പ്രമാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ അമ്മ നല്ല ടെൻഷൻ ആവുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്. എനിക്ക് ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ ആരും എന്തൊക്കെ സംഭവിച്ചാലും എന്തായാലും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആ അതൊക്കെ ശരി, പക്ഷേ ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ പെണ്ണ് വീട്ടുകാർ വീണ്ടും വരുമ്പോഴേ അവരുടെ മുമ്പിൽ ഇതങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കണം, അലോകിൻ്റെ വകയാണെന്ന് പറഞ്ഞ് പ്രമാണമൊക്കെ കാണിച്ചു കൊടുക്കേണ്ടതാ. ആ എന്താ അവരെന്നെ പിടിച്ച് വിഴുങ്ങിക്കളയോ, ഇങ്ങോട്ട് വന്നോട്ടെ, പിന്നെ ഇവരെയൊക്കെ പേടിച്ചല്ലേ ഞാൻ ജീവിക്കുന്നത്, ഒന്ന് പോടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിതേനെ ശരിക്കും വഴക്കുകൊടുക്കാം കേട്ടോ. നന്ദിത അമ്മയുടെ ടെൻഷനും പ്രയാസമൊക്കെ കണ്ടിട്ട് നന്ദിതയ്ക്ക് നല്ല വിഷമമുണ്ട്, ഇനി പ്രമാണത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ നമ്മുടെ അനന്തം വന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മയോട്, അമ്മേ എന്താ കാര്യം, സത്യം പറ, പ്രമാണം എടുത്തുതരാൻ അമ്മയ്ക്ക് എന്തെങ്കിലും മടിയുണ്ടോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അല്ല, പ്രമാണത്തിൽ എൻ്റെ പേര് മാത്രമാണ് വച്ചേക്കുന്നത്, എനിക്ക് മാത്രം അവകാശപ്പെട്ടാണ്, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ എടുത്തു കാണിക്കാൻ മടി എന്നൊക്കെ അമ്മയോട് കിണ്ടി കിണ്ടി ചോദിക്കട്ടോ. അങ്ങനെ ആ അല്ലോ നമ്മുടെ ആര്യനാണെങ്കിൽ ജോലിയും കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് അലോക് തടഞ്ഞു നിർത്തുകയാണ്. കാരണം അലോക് വീട്ടിൽ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സംസാരിച്ചിരുന്നു, ഇനിയിപ്പം അടുത്ത് വീണ്ടും പെണ്ണ് വീട്ടുകാർ വരുമ്പോൾ അപ്പുറത്തെ വീട്ടുകാർ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി കല്യാണം മുടങ്ങാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന്. അന്ന് വന്നപ്പോൾ തന്നെ ദേവി കയറി വഴക്കുണ്ടാക്കിയല്ലോ, വണ്ടി അവിടെ ഇട്ടിരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അതുപോലൊരു സംഭവം ഇനി വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അലോക് കാത്തു നിൽക്കുക കേട്ടോ. അങ്ങനെ ആര്യനെ ആര്യൻ വരുമ്പോൾ തന്നെ ആര്യനെ കൈ കൊണ്ട് തടഞ്ഞിട്ട് പറയുന്നുണ്ട്, നിൽക്കടാ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യം? നീ പറയണ കേൾക്കാൻ എനിക്ക് സമയമില്ല. ഇല്ല, കേട്ടേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ കല്യാണമാ വരുന്നത്, അത് അതിന് ഞാനെന്ത് വേണം? അതല്ല, അവിടെ ചിലപ്പോൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നും പോയിരിക്കുന്നു, അതുവരെ നിങ്ങൾ ദയവ് ചെയ്തൊരു പ്രശ്നത്തിന് ഉണ്ടാക്കരുതെന്ന് പറയാം. ഓ അത് ശരി, നിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി നിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങളെ കുറച്ച് നാൾ അടക്കി മാറ്റി നിർത്തണമല്ലേ, എന്നിട്ട് നിങ്ങൾ പാവം ചമഞ്ഞ് നല്ലവരായിട്ട് ജീവിക്കുകയും വേണമല്ലേ? എടാ നീയൊക്കെ വിചാരിക്കണ പോലെയല്ല, എന്തെങ്കിലും തരികിടപ്പണിയായിട്ട് എടുത്തുകൊണ്ട് വന്നാലേ ഞങ്ങളുടെ സ്വഭാവം മാറും, ഞങ്ങൾ പറയാനുള്ള പറയുകയും ചെയ്യും എന്നാരും പറയട്ടോ. ഇതിനിടെ കൂടെ അലോക പറഞ്ഞിട്ടാ, എന്ത് പറഞ്ഞടാ, നീയൊക്കെ മര്യാദയ്ക്ക് നടന്നില്ലെങ്കിലേ എൻ്റെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ നീയൊക്കെ വാങ്ങും. ആഹാ എന്നാൽ പിന്നെ കാണണമല്ലോടാന്ന് പറഞ്ഞ് അങ്ങോട്ട് ഒരു കത്തി അങ്ങോട്ട് വലിച്ചൂരുമായിട്ട് നമ്മൾ ആര്യനിപ്പോൾ കത്തിയൊക്കെ കൊണ്ടാണ് നടക്കുന്നത്. ഊരിയും അലോകൻ്റെ നേരെ ചീറിക്കൊണ്ട് നിൽക്കുകയാണ്. തല്ലടാ, നിനക്ക് ഞാൻ തല്ലേ കൊല്ലേ വേണം, ചെയ്യടാ ചെയ് എന്നും പറഞ്ഞ് ആ ഞാഞ്ഞ് വീശുവാട്ടോ. അലോകാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചുപോയി മാറി നിൽക്കുകയാണ്. അങ്ങനെ ആര്യം പറയണം, മനി മനസ്സിലായല്ലോ, ആ ഇനി എൻ്റെ അടുത്ത് കളിക്കാൻ വന്നാൽ മാറി നിൽക്കടാ എന്നും പറഞ്ഞു കൊണ്ട് വണ്ടി എടുത്ത് നേരെ വീട്ടിൽ വരിക കേട്ടോ. വീട്ടിൽ വന്ന പാടെ നമ്മുടെ മിത്രയുടെ സുഖവിവരങ്ങളെല്ലാം അന്വേഷിക്കുകയാണ്. കൈയൊക്കെ നെറ്റിയിൽ തൊട്ട് പനിയുണ്ടോയെന്നൊക്കെ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, എടി എങ്ങനെയുണ്ട്, നീ കാപ്പിയൊക്കെ കുടിച്ചോ എല്ലാം? എന്നിട്ട് പറയാം നാളെ നമുക്കൊരിടം വരെ പോകണം, നാളെയാണ് നമ്മൾ ആ ഡേറ്റ് പറഞ്ഞേക്കണം മിഥുനെ കാണാൻ പോകാൻ. അപ്പോൾ വീണ്ടും നമ്മുടെ മിത്ര പേടിക്കുകയാണ്. അപ്പോൾ ആര്യം പറയാ, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് ധൈര്യപൂർവ്വം തന്നെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ സമയവും ഒക്കെ ഞാൻ ഫോണിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അവൻ പറഞ്ഞ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അവിടെ എത്തണം എന്ന് അവരിങ്ങനെ പ്ലാൻ തീരുമാനിച്ച് വെച്ചേക്കട്ടെ. episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.